അപ്പോൾ ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടാ. ഇപ്പോൾ കുറഞ്ഞ നിൽപ്പുണ്ടെങ്കിലും മൂടലാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ പപ്പായ മറിഞ്ഞു പോയി കേട്ടോ. എപ്പോഴും ഇങ്ങനെയാണ്, എല്ലാ വർഷവും മഴയായി വരുമ്പോഴത്തേക്ക് കുറച്ചായി വരും പപ്പായ, അതിൽ കായൊക്കെ ആയി വരുമ്പോഴത്തേക്ക് മറിഞ്ഞു പോകും. എനിക്ക് വളരെ സങ്കടമാവും. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ് പപ്പായ. അപ്പോൾ ഇന്ന് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്, അത് അവിയൽ വെക്കാം. അപ്പോൾ അത് ഞാൻ ചക്ക അരിഞ്ഞ് അതിലേക്ക് വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ കൂടെ ഒന്ന് തിരുമ്മിയെടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ വേവിച്ച ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയും പച്ചവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പുളി രസമുള്ളതാണ് എനിക്കിഷ്ടം. അപ്പോൾ ചക്കാവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളകിലിട്ട മത്തിക്കറിയുണ്ട്. അപ്പോൾ അതും കൂട്ടി ചക്കാവിയൽ കഴിക്കാം. ഒരു കട്ടൻ ചായയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റി ആയിട്ട് ചക്കാവിയൽ നമുക്ക് കഴിക്കാം. അപ്പം ഇവിടെ വീണ്ടും മഴ കൂടി വരുന്നുണ്ട്, മഴ കടുത്ത് കടുത്ത് വരുവാണ്. അപ്പോൾ ഓക്കെ ബായ്, നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം.